Hi friends, welcome to Golden House in Malayalam. ഇവിടെ കുറച്ച് ഞാൻ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. കുറച്ചൊക്കെ ക്ലീൻ ആക്കി. അപ്പോഴാണ് എനിക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ഇവിടെ ഒരു തെങ്ങുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ തെങ്ങ് മുറിച്ച ശേഷം അവിടെ വെറുതെ ഇങ്ങനെ കിടന്നപ്പോൾ അപ്പോൾ കുറച്ച് കനകാമ്പര തൈയും അതുപോലെ തന്നെ പവഴമല്ലിയുടേത് ഇപ്പം അടുത്താണ് വെച്ചത്. അതിൻ്റെ ഒരു ഷോർട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പൂവും പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം നിർത്തിക്കൊണ്ട് പിന്നെ കുറച്ച് നല്ലോണം നല്ല ചുറ്റുപാടെല്ലാം വൃത്തിയാക്കിയിട്ട് അതിൻ്റെ സൈഡിലേക്ക് എന്തെങ്കിലും ഐഡിയ വരുന്നെങ്കിൽ ഹെർബൽസൊക്കെ വെച്ച് കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഓരോരോ ഐഡിയ തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെ മാറ്റും. അപ്പോൾ അതും കൂടി നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് കനകാമ്പരം നമ്മളെ അടുത്ത് മൂന്ന് ടൈപ്പുണ്ട്. ഒന്നിത് സാധാരണ കനകാമ്പരം, ഇത് ഡൽഹി കനകാമ്പരം. ഞാൻ പറിച്ച് കാണിക്കാം, അപ്പോൾ ഡിഫറെൻറ്റ് അറിയാം. നല്ല കളറാണ് ഇതും. ഇത് ഇപ്പോൾ പറിക്കുന്നത് ഡൽഹി കനകാമ്പരം. പിന്നെ മഞ്ഞ കനകാമ്പരം അതുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുക്കി നിർത്തണം. അപ്പോൾ നല്ല ചൂട്, അതുകൊണ്ട് കട്ടാക്കാൻ തോന്നുന്നില്ല. നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തുകൊണ്ട് വരുമ്പോൾ എനിക്ക് മൂഡ് അനുസരിച്ചാണ് ഞാൻ ചെയ്യുക. ചിലപ്പോൾ കട്ടാക്കുമോ അല്ലെങ്കിൽ അങ്ങനെ നിർത്തിയിട്ട് മഴ സമയത്ത് കട്ടാക്കും. അങ്ങനെ ഇപ്പോൾ പൂ പിടിക്കുന്ന സമയമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ഡിസ്റ്റർബ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മൂന്നും കളറിന് നോക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഈ പഴമല്ലിയുടെ തൈ നല്ല മരം പോലാവും. ഇത് ഡിസംബർ പൂവിൻ്റെ തൈ. ഡിസംബർ മാസം പൂക്കുന്നത് കൊണ്ടും മാത്രമല്ല, ഇത് ഡിസംബർ തൊട്ട് കുറേ ജനുവരി മാർച്ച് വരെയൊക്കെ പിടിക്കുന്നുണ്ട്. നീല കനകാമ്പരം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഇത് ഒരു ഷോർട്സ് ഇട്ടപ്പോൾ അതിൻ്റെ പേരിങ്ങനെ കേരളത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡിസംബർ പൂവെന്നാണ് ഇതിന് പറയാറുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാം കണ്ടാൽ കുറേ നമ്മളിങ്ങനെ കിച്ചൺ വേസ്റ്റൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ പഴത്തിൻ്റെ തൊലിയും മുട്ടത്തോടൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പോൾ അത് വൃത്തികേടായിട്ട് തോന്നുന്നുണ്ട്. ഇത് നമ്മൾ മിനി റോസില്ലേ, അതിൻ്റെത് തൈ ഞാൻ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മധുര തുളസിയും അങ്ങനെ കുറച്ച് തൈകൾ ഇങ്ങനെ എല്ലാം ഞാൻ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാം പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
കുടങ്ങൽ നമ്മൾ വള്ളാരെന്ന് പറയും.
മുറിവൊട്ടിയും അതുപോലെ മുറികൂട്ടി മുറിവൊട്ടി എന്ന് പറയുന്നില്ലേ, കേശവർദ്ധിനിയും പിന്നെ ഇങ്ങനത്തെ കുറേ ഇങ്ങനെ ഹെർബൽസാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കാം. നല്ലോണം ഇങ്ങനെ അവിടെ വൃത്തിയാക്കിയിട്ട് പിന്നെ തൈകൾ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ മുല്ലപ്പൂവിനെ പറിക്കാമെന്ന് വിചാരിച്ചു, ഭയങ്കര ആഴത്തിൽ പോയി. പിന്നെ അത് നിന്നോട്ടേന്ന് പറഞ്ഞിട്ട് അത് പറിക്കാൻ വിചാരിച്ചതിൻ്റെ കാരണം, അപ്പോൾ ഈ പവഴമല്ലിയുടെ ആ തണൽ ഇതിലടിച്ചിട്ട് പൂ പൂക്കില്ലല്ലോ, അങ്ങനെ മാറ്റി വേറെ എവിടെയെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചതാണ്.
പിന്നെ ഡിസംബറിൻ്റെ തൈയെല്ലാം പറിച്ച് അങ്ങോട്ട് ഇട്ടു. അതെല്ലാം വേറെ എവിടെയെങ്കിലും നമ്മൾ കട്ടാക്കിയിട്ട് നട്ട് കൊടുക്കാം. അത് കാട് പോലെ വരുന്ന ഒരു തൈയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചെങ്കിൽ ഇവിടെ ഫുള്ള് പടർന്ന് കയറിക്കോളും എന്ന് പറഞ്ഞിട്ട് അത് മാറ്റാൻ വേണ്ടിയിട്ടാണ്.
ബസല ബസല സാമ്പാർ ചീര അങ്ങനെ പറയപ്പെടുന്ന ഈ ബസല ചെടി ബസല അതില്ലേ, അത് നല്ലോണം പിടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ലോണം നമ്മൾ കറിക്കെല്ലാം എടുത്ത് അതിപ്പോൾ അവിടെ കുറച്ച് അത് അതിൻ്റെ കാലാവധി കഴിഞ്ഞതാണ്, അതൊക്കെ പറിച്ച് മാറ്റി. അപ്പോൾ ഇവിടെ ഒരു രണ്ട് തുളസീൻ്റെ തൈ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തുളസീൻ്റെ തൈ എത്ര ഉണ്ടെങ്കിലും നമ്മൾ പറിക്കാറില്ല. നമ്മളെ ചുറ്റുപാടുള്ളവരെല്ലാം വന്നിട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് കുറേ ആവശ്യം വരും. എന്നാലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമുക്കൊരു ഡിസ്റ്റർബ് പോലെ തോന്നി. അപ്പോൾ അതൊന്ന് മാറ്റിക്കളയാമെന്ന് വിചാരിച്ചു. നമ്മളെന്തെങ്കിലും അർജൻറ്റിലൊക്കെ നമ്മൾ കിച്ചൺ സൈഡല്ലേ, അപ്പം ഇങ്ങനെ പാഞ്ഞിട്ട് എന്തെങ്കിലും കൊണ്ടുപോയിട്ട് ഇടാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ തുണിയെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ അതിൽ കുടുങ്ങും. അതുകൊണ്ടാണ് ആ തുളസി രണ്ടും മനസ്സിലാതെ പറിച്ച് മാറ്റി.
ഞാൻ ഹെർബൽ സോപ്പ് ഉണ്ടാക്കാറുണ്ട്. അതിനാവശ്യമുള്ള കുറച്ച് തൈകളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. കുപ്പൈമേനി എന്ന് പറഞ്ഞത് അതിലെല്ലാം ഞാൻ ആക്കാറുണ്ട്. അത് അവിടെ ഇവിടെയെല്ലാം ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അത് മാത്രം വിട്ടിട്ട് ബാക്കിയെല്ലാം ഞാൻ പറിച്ച് മാറ്റുന്നുണ്ട്. അതുപോലെ കേശവർത്തിനി ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉണ്ടാവും. അത് കുറേ ഉണ്ട് ഇഷ്ടം പോലെ. ഇത് വിത്ത് വീണിട്ട് വന്നതാണ്. എന്നാലും ഞാൻ അത് പറിക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്. ഇവിടെ നല്ലോണം മാങ്ങ മാങ്ങ ഇഞ്ചില്ലേ, അത് കുറേ സ്ഥലത്തിൽ പിടിച്ചതാണ്. ഇവിടെ എങ്ങനെ ഇത് വിത്ത് ഇവിടെ ആയത്? നമ്മൾ കുഴിച്ചു വെച്ചത് ഒന്നുമില്ല. നമ്മൾ പറിച്ച് ചിലപ്പോൾ അവിടെ ഇട്ടിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷമൊന്നും പറിച്ചിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഞാൻ മാറ്റുന്നുണ്ട്. ഇവിടെ മാറ്റാൻ കാരണം ഇവിടെ വളർന്നു വരുമ്പോൾ ഇവിടെ നിറച്ച് കാട് പോലെ ആകുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം ഹൈറ്റിലും വരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നമ്മൾ കുറച്ച് മാത്രം എടുത്ത്, നല്ലോണം ഉണ്ട്, കുറേ ഉണ്ട്. അപ്പോൾ എല്ലാം എടുക്കാൻ നിന്നിട്ടില്ല. ഞാൻ ഇവിടെ ഈ സൈഡിൽ നല്ല ഡെക്കറേഷനായിട്ട് എന്തെങ്കിലും ഹെർബൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പ്ലാന്റൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഉള്ളത് മാത്രം എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ നല്ല കണ്ട എത്ര പിടിച്ചിട്ടുണ്ട്. മാങ്ങ ഇനി വളർത്താൻ എളുപ്പമാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോഴാണ് നമ്മൾ തുടങ്ങുന്നത്, ബിഗിനേഴ്സാണെന്ന് പറഞ്ഞാൽ മാങ്ങ ഇഞ്ചിയൊക്കെ വളർത്താം. മാങ്ങ ഇഞ്ചി തൊക്ക്, അച്ചാർ എല്ലാം തന്നെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത് ഞാൻ എൻ്റെ മോക്കും മോനും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളാണല്ലോ അവർ. അപ്പോൾ അവർക്ക് ഞാൻ ചെയ്യുമ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇടാം. തീർച്ചയായിട്ടും അതുപോലെ ചെയ്ത് നോക്കുക. നല്ലോണം ഒരു മാസം തോറും നിൽക്കും നമ്മൾ അത്രയും സൂക്ഷിച്ച് വെച്ചാൽ. അതുപോലെ നല്ല രുചിയുമാണ്. കുറേ അതിൽ നമുക്ക് അതിൽ കുറേ നന്മകളുണ്ട്. ഇതിൽ വെറും മാങ്ങ ഇഞ്ചി മാത്രമല്ല, അതിൽ കുറേ നന്മകളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇവിടെയുള്ള മാങ്ങ കണ്ടോ, മാങ്ങ ഇഞ്ചി ഇങ്ങനെ കൊത്തുമ്പോൾ കുറേ ഇങ്ങനെ പോയി, സാരമില്ല. പിന്നെ ഞാൻ അവിടെ മാത്രം ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്താവും, അതുകൊണ്ട് ഞാൻ ഇത്രയേ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം വൃത്തിയാക്കിയ ശേഷം എല്ലാം ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെയാണുള്ളത്.
അപ്പോൾ എന്നാലും ഇങ്ങനെ അങ്ങോട്ടുള്ള ചട്ടിയെല്ലാം മാറ്റണം, അങ്ങനെ ആകുമ്പോൾ നല്ല വൃത്തിയാവും.
നോക്കട്ടെ പിന്നെ ഞാൻ.